എങ്ങനെയുണ്ട്? ബെറ്റർ ആണോ ഇതുവരെ?
ബെറ്ററാണ്. ബെറ്റർ എന്ന് വെച്ചാൽ നമ്മുടെ പഴയൊരു ഹൊറർ വൈബ് അല്ല, കുറച്ച് കോമഡിയാണ്. കാസ്റ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. നമ്മൾ ശരിക്കും ത്രില്ലിംഗ് ആണ്, ഫണ്ണാണ്, അതുപോലെ തന്നെ എക്സൈറ്റിംഗും ആണ്.
വർത്താണോ?
ഡെഫിനറ്റ് വർത്ത് വർത്താണ്.
അനാക്കോണ്ട ഇടയ്ക്ക് ഗസ്റ്റ് റോളിലൊക്കെയാണ് വന്നു പോകുന്നത്. കൂടുതൽ അവർ ഫ്രണ്ട്ഷിപ്പിനും എമോഷൻസിനും.
ആ, അതിനാണ് കുറച്ചുകൂടെ. Anaconda is one of the part എന്നേ ഉള്ളൂ. എന്നാലും അത് വർത്ത് വാച്ചിങ് ആണ്.
ഭയങ്കര കോമഡിയാണ് ഈ ഒരു.
ആ, കോമഡിയാണ്, നല്ല കോമഡിയാണ്.
മറിയാനുള്ള.
ആ, അതുണ്ട് ഉണ്ട്. ആ, പിന്നെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗസ്റ്റ് റോൾസും ഗസ്റ്റ് അപ്പിയറൻസസ് ഒക്കെ ഉണ്ട്.
അനാക്കോണ്ട എങ്ങനെയുണ്ട്? പവർഫുൾ ആയിട്ട് തന്നെയുണ്ട് പഴയ പോലെ?
അങ്ങനെ അത്രയും പവർഫുൾ ആണെന്ന് പറയാനില്ല, but we definitely like it.
Which one?
Anaconda.
Yeah, it's really a comedy movie and a great movie.
Fun, fun, right?
Yeah.
Just adventure ഒന്നുമില്ല, അഡ്വഞ്ചർ ഒക്കെ ഭയങ്കര കുറവാണ്.
Yeah, there is adventurous and uh, funny also.
Anaconda scenes very low ആണോ?
Sorry?
അനാക്കോണ്ടയുടെ സീൻസ് ഒക്കെ സിനിമയിൽ കുറവാണ്.
Uh, मुझे मलयालम नहीं आता।
ഹിന്ദി ഹിന്ദി മാരും.
हिंदी में क्या?
You know English only.
Comedy plus thriller. It's good movie.
കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊക്കെ ഒരു എമോഷൻസിനൊക്കെ ഭയങ്കര വാല്യൂ എടുത്തുള്ള ഒരു മൂവിയായിട്ട് മാറി അനാക്കോണ്ട.
अच्छा मूवी है बस.
എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
മുന്നേയുള്ള പടങ്ങൾ വെച്ചിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് നോക്കിയപ്പോ?
അത്രത്തോളം വരില്ലെങ്കിലും ഫണ്ണായിരുന്നു. ഫണ്ണാണ് നല്ല, കുറച്ചും കൂടെ ഫൺ എലമെന്റ് ഒക്കെ.
കൂടുതലായിരുന്നു. അനാക്കോണ്ട എന്ന് പറയുന്ന ഒരു സ്നേക്കിലേക്ക് കൊടുക്കുന്ന ഫോക്കസിലുപരി ഫ്രണ്ട്ഷിപ്പ്, ഫൺ എലമെന്റ്സ് അങ്ങനത്തെ. അപ്പം ആ, അങ്ങനത്തെ ഒരു സംഭവം.
ഡ്രാമയായിട്ട് മാറി ഇപ്പൊ അനാക്കോണ്ട.
പക്ഷെ നമ്മൾ നേരത്തെ പാട്ടിലൊക്കെ അനാക്കോണ്ട എന്ന് പറയുമ്പോൾ നമ്മളെ പേടിച്ചിരിക്കുന്ന ഒരു സംഭവം, ആ ഒരു ആ, ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് അതുപോലെ തരുമായിരുന്നു. പക്ഷേ ഇത് അത്രത്തോളം എഫക്റ്റീവ് ആയിട്ടില്ല. പക്ഷേ നമുക്ക് വെറുതെ ഇങ്ങനെ ജസ്റ്റ് ചിരിച്ച് കണ്ടിരിക്കാം, എൻജോയ് ചെയ്ത് അങ്ങിരിക്കാം. ഒരുപാട് ചിരിച്ചു.
അനാക്കോണ്ട ഗസ്റ്റ്
ആ, ഗസ്റ്റ് റോളിൽ അനാക്കോണ്ട വന്നിട്ട് ഒരുപാട് ചിരിച്ചു. ഏ, ഒത്തിരി ഇഷ്ടമായി, എനിക്ക് ഇഷ്ടമായി. അങ്ങനത്തെ ആ ഒരു വൈബിൽ നമ്മൾ കാണണം. നേരത്തെ പാട്ട് വെച്ച് എക്സ് ആ ഒരു എക്സ്പെക്ടേഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല. ആ, അല്ലാതെ നമ്മൾ കൂളായിട്ട് ഒരു പുതിയ മൂവി കാണുന്ന പോലെ ഇരിക്കണം. ആ.
ഫ്രണ്ട്ഷിപ്പ് മൂവി പോലൊക്കെ ആയി ഇപ്പൊ.
അതെ അതെ, ഫ്രണ്ട്ഷിപ്പ് മൂവി പോലെയാണ്.
അതുപോലെയായി, അതുപോലെയായി. ഇനി നെക്സ്റ്റ് പാട്ടിൽ ഇവർ എങ്ങനെ എടുക്കുമെന്നാണ് ഇപ്പം ചിന്തിക്കുന്നേ. ഓക്കെ, ശരി, thank you.
കൊള്ളാം കൊള്ളാം, നല്ല പടം. ആ, ഇഷ്ടപ്പെട്ടു.
പഴയ പടങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ?
പഴയതിന് വേണ്ടി വ്യത്യാസമുണ്ട്, ഏ, നല്ല വ്യത്യാസമുണ്ട്.
ആക്ടേഴ്സ് ഒക്കെ ആണല്ലോ.
ആ, പുതിയ ആക്ടേഴ്സ് നല്ല കൊള്ളാം, കുഴപ്പമില്ല, നല്ല ഇതുണ്ട്.
ടിപ്പിക്കൽ മേക്കിംഗ് എല്ലാം അടിപൊളിയാണ്. വിഷ്വൽസ് നല്ല അടിപൊളി, അടിപൊളി. ടെൻ ഔട്ട് ഓഫ് ടെൻ.
പഴയ സീരീസിനൊക്കെ?
എല്ലാം അടിപൊളി, ടിപ്പിക്കൽ മൂവീസ് ആണ്, കൊള്ളാം.
പുതിയ ആക്ടേഴ്സ് ഒക്കെ ആണല്ലോ, എങ്ങനെയുണ്ട്?
അവർ സിമിലർ കാസ്റ്റ് ആണ്, അത് വലിയ മാറ്റമൊന്നുമില്ല.
ബ്രോ, എങ്ങനെയുണ്ട് അനാക്കോണ്ട?
നൈസ് നൈസ് സ്പൂഫ് പടാ, പക്ഷെ നല്ല എൻജോയബിൾ കേട്ടോ. ഹാങ് ഓവർ ഉണ്ട്, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്? പുതിയ ആക്ടേഴ്സ് ഒക്കെ ആണല്ലോ, അപ്പൊ അത് അവരൊക്കെ തന്നെ.
പുതിയ ആക്ടേഴ്സ് ഒന്നുമല്ലല്ലോ. ആ, പഴയവരല്ലേ.
ബ്രോ, എങ്ങനെയുണ്ട്? ബ്രോ, എങ്ങനെയുണ്ട് അനാക്കോണ്ട? ബ്രോ, എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട് അനാക്കോണ്ട?
കൊള്ളാം കൊള്ളാം, നല്ല പടം. കോമഡി പോലെ നല്ല പടം തന്നെ. കോമഡി കോമഡി അല്ലേ, കുഴപ്പമില്ല, നല്ല പടം.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു?
ഓ, ചിരിക്കാനെല്ലാം നല്ല പടം.
ആക്ഷൻസ് കാര്യമൊക്കെ എങ്ങനെയുണ്ട് അനാക്കോണ്ടയുടെ?
ആ, കുഴപ്പം, പഴയ ഒരു ഇതില്ലെന്നെങ്കിലും പേടിക്കേണ്ട ഒരു ഇതുമില്ല. എന്നാലും കോമഡി പോലെ.
കോമഡി പോലെ.
ആ, ഷൂട്ടിങ് എടുക്കും പോലെ കൊള്ളാം, നല്ല പടം.
സിനിമയുടെ ഒരു ഷൂട്ട് പോലെയൊക്കെ ആയിരുന്നു.
ഷൂട്ട് പോലെ കൊള്ളാം, നല്ല പടം തന്നെ.
ബ്രോ, എങ്ങനെയുണ്ട് അനാക്കോണ്ട എന്താ പറയാനുള്ളത്?
ബ്രോ, പണ്ടത്തെ പാർട്ടുകൾ പോലെ ആക്ഷൻ അഡ്വഞ്ചർ ഒക്കെ കുറവാണ്. കോമഡി ബേസ് ആണ്.
ഫുള്ള് കോമഡിയായി.
കോമഡി ബേസാ. ആ, ജസ്റ്റ് കണ്ടോണ്ടിരിക്കുക. ഒരു ആവറേജ് മൂവി, അത്രേ ഉള്ളൂ. ആ.
പെർഫോമൻസ് ഒക്കെ അങ്ങനെ എന്തെങ്കിലും? അത് ഫുള്ള് കോമഡി?
ഫുള്ള് ത്രൂ ഔട്ട് കോമഡിയാണ്, ത്രൂ ഔട്ട് കോമഡിയാണ്. ആക്ഷൻ അഡ്വഞ്ചർ ഒക്കെ വളരെ കുറവാണ്. അപ്പൊ ഉണ്ട്, എന്നാലും കുറവാണ്. കോമഡി ബേസ് പറയുന്നത്. ആ, അത് പഴയ പടം, പഴയ പഴയ പാർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അത്ര പോരാ.
കോമഡി ആക്കി അത്?
അനാക്കൊണ്ട ഇല്ല, അനാക്കൊണ്ട കോമഡി ഒന്നുമല്ല, ഓക്കെയാണ്. പക്ഷേ കോമഡി ബേസ് ആണ്.